സുഹൃത്തുക്കളെ, എല്ലാ വാഴ കർഷകർക്കും നമസ്കാരം. അപ്പോൾ പുതിയതായിട്ടൊക്കെ വാഴ വയ്ക്കുന്ന ആൾക്കാർ മഞ്ചേരി കുള്ളൻ നടുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചാണിന്ന് ഒരു വീഡിയോ. ഇത് നമ്മൾ വച്ച മഞ്ചേരി കുള്ളൻ വാഴകളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതിൻ്റെ കന്നുകളാണ് നമ്മൾ സൈഡിൽ കാണിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി മഞ്ചേരി കുള്ളൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, വിത്തുകൾ എവിടെ നിന്ന് കിട്ടും. ഇത് മഞ്ചേരി കുള്ളൻ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു വിത്ത് നട്ടതാണ്. മഞ്ചേരി കുള്ളൻ എന്നും പറഞ്ഞ് തന്നതാണ്. പക്ഷേ ഇതും നമുക്ക് 5.5 മാസമായപ്പോൾ കുല കിട്ടി. 5.5 മാസമാകുമ്പോൾ കുല വീണ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 മാസം 8.5 9 മാസമാകുമ്പം കുല കൊത്തിയെടുക്കാൻ പറ്റും. പിന്നെ പൊക്കം കുറഞ്ഞ ഒരു ഐറ്റമാണ് ഇത്. തറയിൽ നിന്ന് തന്നെ നമുക്ക് വളപ്രയോഗങ്ങൾ നടത്താം. 3, 4, 5 പടല വരെയാണ് ഇതിലുണ്ടാവുന്നത്. ആവറേജ് ഒരു 12 കിലോ. പക്ഷേ ഏത് കടകളിൽ കൊണ്ടുചെന്നാലും അവർ വളരെ താല്പര്യത്തോടു കൂടി ഈ കുല എടുക്കും. കാരണം നല്ല ഐശ്വര്യമുള്ളതാണ്. നാടൻ്റെ തനി നാടനാണെന്നേ പറയൂ. ഇത് കണ്ട പഴവും നല്ല സ്വീറ്റാണ്. അപ്പം കായ്കളെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്നതിനൊക്കെ സർക്കാരിൻ്റെ തന്നെ അയറെന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് മേടിച്ച് കൊടുത്താൽ മതി. അപ്പം ഇതിൻ്റെ വിത്തുകൾ സാധാരണയായിട്ട് ലഭിക്കുന്നത് FBയിൽ വാഴത്തോപ്പെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് ഇതിൻ്റെ സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടത്തരം കന്നുകൾ, ഒരുപാട് വലിയ കന്നും എടുക്കരുത്, ചെറിയ കന്നും എടുക്കരുത്, ഇടത്തരം കന്നുകൾ നോക്കി വാങ്ങാനായിട്ട്. നമ്മളിത് തറയിൽ നിന്നിട്ടാണ് ഈ കൂമ്പുകളൊക്കെ ഒടിച്ച് കളയുന്നത്, കണ്ടില്ലേ? അപ്പോൾ അത്ര പൊക്കം ഇതിന് വരൂ. അതുകൊണ്ട് തന്നെ ഊന്ന് കൊടുക്കുന്ന ഒരു ചിലവില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഊന്ന് നമ്മൾ കൊടുത്തിട്ടില്ല. മഴയും കാറ്റിനെയും എല്ലാം പ്രതിരോധിക്കുന്ന ഒരു ഐറ്റമാണ്. അതുമാത്രമല്ല, അടിവളം കൊടുത്ത് കന്ന് വെച്ചതിന് ശേഷം ഇത് പിന്നെ ഒരു തവണയും കൂടെ മാത്രമേ നമ്മളിതിന് വളപ്രയോഗം നടത്തിയാൽ മതി. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം അധികം പണം മുടക്കാൻ അതിനകത്തില്ല. കാരണം 10-11 കിലോയൊക്കെയുള്ള ആവറേജ് കുലയൊക്കെ കിട്ടിയാൽ നമുക്കതുകൊണ്ട് എന്തെങ്കിലും മുതലാവണം. അപ്പം ഒരു വാഴയുടെ ചിലവ് നമ്മളൊരു 60-70 രൂപയ്ക്കകത്ത് നിർത്തണം. കന്ന് വില 16-17 രൂപയാണ്. പിന്നെ അവർ ചിലപ്പം 20 രൂപയൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങാറുണ്ട്. ഇത് വെള്ളമൊന്നും കിട്ടാത്തൊരു സ്ഥലത്താണ് ഈ കന്ന് വെച്ചേക്കുന്നത്. അടിയിൽ തൊണ്ട് പാകി അതിന് മേലാണ് ഈ കന്ന് വെച്ചേക്കുന്നത്. ഒരു വരി തൊണ്ട് വെച്ച് അടിവളം കൊടുത്ത് അതിന് മേളിൽ കന്ന് വെച്ചിട്ടാണ്. അപ്പം മഴ ഇല്ലെങ്കിലും വെള്ളം ഈ തൊണ്ടിൽ പിടിച്ചിരിക്കും. പിന്നെ 5.5 മാസ കാലാവധിയാണ്. കൃത്യമായിട്ടൊരു വളം കൊടുക്കുകയാണെങ്കിൽ 3-4 വരുന്ന സമയത്ത് ഒരു വളപ്രയോഗവും കൂടെ നടത്തി ചിക്കി മൂടി കൊടുത്താൽ പിന്നെ നമ്മൾ കുല വരുന്നതിന് ശേഷമാണ് കുറച്ച് പൊട്ടാഷോ ചാരമോ ഒക്കെ ഇതിൻ്റെ ചുവട്ടിലിട്ട് വീണ്ടും ഒന്നുകൂടെ മൂടി കൊടുക്കുന്നത്. അപ്പം അതുവരെ വേറെ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നനയുള്ളവരൊക്കെ, നന സൗകര്യമുള്ളവരൊക്കെ നനച്ചു കൊടുക്കാം. നമുക്കിവിടെ നന സൗകര്യം ഇല്ല. അപ്പം മഴയുടെ ആനുകൂല്യം മുതലാക്കിയിട്ടാണ് നമ്മൾ ഈ കന്നുകൾ വയ്ക്കുന്നത്.
പിന്നെ നല്ല സൗകര്യമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഓണത്തിന് കന്ന് വയ്ക്കുകയാണെങ്കിൽ വളരെ ലാഭകരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിളയാണ് ഈ മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്നത്. പിന്നെ തടപ്പുഴു ബാധ അങ്ങനെയുള്ള കീടബാധകൾ ഈ വാഴയെ സംബന്ധിച്ച് കുറവാണ്. കൃത്യമായിട്ട് കന്ന് കീടനാശിനിയിലൊക്കെ മുക്കി വേണം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ കയറുകൾ കൊണ്ട് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ചില സമയത്ത് ഉണ്ടാകുന്ന കാറ്റിനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. കുടപ്പൻ ഒടിച്ച് കളഞ്ഞതിന് ശേഷം കുല വരുമ്പോൾ കുല ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കായ നല്ല വലിപ്പം വയ്ക്കും. പിന്നെ പല ആൾക്കാരുടെയും സംശയമാണ്, ഓണത്തിന് കുല വെട്ടാൻ വേണ്ടി ഈ കന്ന് എപ്പോഴാണ് വയ്ക്കുന്നത്? കറക്റ്റ് മഞ്ചേരി കുള്ളൻ്റെ കന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ 5.5 മാസമാകുമ്പം കൂമ്പ് വരും, കുല ചാടും. 6-6.25 മാസത്തിനുള്ളിൽ എല്ലാ കന്നുകളും അല്ല എല്ലാ വാഴകളും കുലയ്ക്കും. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടാണ് വയ്ക്കുന്നതെങ്കിൽ നിങ്ങളിത് നവംബർ ഒരു പകുതിയോടുകൂടി മാത്രം വച്ചാൽ മതി. അപ്പോൾ ഒരു മെയ്യൊക്കെ ആകുമ്പം കുല ചാടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. കന്നുകൾ നന്നായിട്ട് ഉണക്കി ചാണകമൊക്കെ പുരട്ടി കുഴികളെടുത്ത് കുമ്മായം വിതറി കണ്ടീഷൻ ചെയ്തിട്ട് മാത്രം കന്നുകൾ വെച്ചാൽ മതി. ആവശ്യമുള്ള സമയമുണ്ട്. അടിവളം കൊടുത്ത് മാത്രമേ മഞ്ചേരി കുള്ളൻ്റെ കന്നുകൾ വയ്ക്കാവൂ. എല്ലുപൊടിയോ മസൂറി ഫോസോ രാജ്ഫോസോ ആവശ്യത്തിന് വേര് പിടിക്കാനായിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാഴ വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അടിവളത്ത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വേര് പടലം ഇറങ്ങും. വേര് പടലം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല വാഴ സ്ട്രോങ് ആയിക്കോളും. നമ്മൾ പിന്നെ അധികം സപ്ലിമെൻറ്റിൻ്റെയും മറ്റുള്ള രാസവളങ്ങളുടെയും ഒന്നും പുറകെ നടക്കണ്ട. ഒരു 3-4 ഇല വരുന്ന സമയത്തൊരു കീടനാശിനി അടിച്ചിട്ട് രാസവളം കൊടുക്കുന്നവരങ്ങനെ, ജൈവവളം കൊടുക്കുന്നവരാണെങ്കിൽ നല്ല തരത്തിൽ ഒരു വളപ്രയോഗം നടത്തണം. പിന്നെ നനച്ചു കൊടുക്കുക മാത്രം മതി. 5.5 മാസം കഴിയുമ്പോൾ ഇതിന് കുല വീഴും. അപ്പോൾ അടുത്ത ഓണത്തിലേക്ക് ഈ വാഴ നടാൻ താല്പര്യമുള്ള ആൾക്കാർ മാസം കണക്കാക്കി മാത്രം കന്നുകൾ വയ്ക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത് മഞ്ചേരി കുള്ളൻ്റെ ഒരു കന്നാണ്. ഇതൊരു ഇടത്തരം കന്നാണ്. ഇപ്പോഴും ഇടത്തരം കന്നേ നമ്മൾ എടുക്കാവൂ. വലിയ കന്നുകൾ എടുക്കുകയാണെങ്കിൽ പടലയിൽ കുറവ് വരും. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനുള്ള പൊടിപ്പുകളൊക്കെ ചെത്തിക്കളഞ്ഞ് തയ്യാറാക്കി ഉണക്കി കൃത്യമായിട്ടുള്ള പരിചരണം കൊടുത്ത് വേണം ഈ വാഴകൾ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുള്ള സമയമുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ കന്ന് തന്നെ ഗ്രോ ബാഗിലാക്കി ചകിരിച്ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നനച്ച് 2-3 ഇല വരുന്ന സമയത്താണ് കുഴികളിലേക്ക് കന്ന് വയ്ക്കുന്നത്. അപ്പം പൊടിക്കുന്ന ഒരു കാലതാമസം ഒഴിവാകും. അതുമാത്രമല്ല, നമുക്ക് വീട്ടിനടുത്ത് വെച്ച് ഈ കന്നുകളെ പരിചരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ കന്നുകളും മുളയ്ക്കുമെന്ന് നമുക്ക് ഉറപ്പ് വരുത്താനും പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ അടിവളം ഇട്ടതിന് ശേഷം ഈ കന്നുകൾ കൊണ്ട് കുഴിയിൽ വെച്ച് മൂടിക്കൊടുത്താൽ മതി. പിന്നെ നനയും കൂടെ ആകുമ്പോൾ അത് വളർന്ന് കയറിക്കോളും. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർ കമൻറ്റായിട്ടൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം എല്ലാവരും ധൈര്യമായിട്ട് ഈ വാഴ വെച്ചോളി, നമ്മൾ ഗ്യാരണ്ടിയാണ്. പക്ഷേ ഒറിജിനൽ കന്ന് മേടിച്ച് വയ്ക്കുക, കൃത്യമായിട്ട് പരിചരിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ പറയുന്ന തരത്തിൽ നിങ്ങൾക്ക് കുല ലഭിക്കുകയുള്ളൂ.